ആറ്റിങ്ങലിൽ സൗത്ത് പാർക്ക് മാരുതിയുടെ വർഷാവസാന മെഗാ സെയിൽസ് കാർണിവലിന് തുടക്കമായി. ദേശീയപാതയിൽ Attingal മാമം ഗ്രൗണ്ടിന് സമീപം RT ഓഫീസിന് എതിർവശത്തായാണ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഗ്രാമീണ മഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. thiruvananthapuram ജില്ലയിലെ ഏറ്റവും വലിയ മാരുതി showroom, sales, service, exchange, Maruti driving school എന്നീ സൗകര്യങ്ങളോടെയാണ് സൗത്ത് പാർക്ക് മോട്ടോഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് പ്രവർത്തനം തുടരുന്നത്. കാർണിവലിൽ നിന്നും മാരുതിയുടെ വാഹനങ്ങൾ ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ഫിനാൻസ് പദ്ധതികൾ, എക്സ്ചേഞ്ച് ഓഫറുകൾ തുടങ്ങി വമ്പിച്ച ആനുകൂല്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതായി south park Motors private limited area sales manager Binu പറഞ്ഞു.
Attingal സൗത്ത് പാർക്ക് മാരുതിയുടെ ഒരു ഇവന്റാണ് ഇന്ന് നമ്മൾ മാമത്ത് നടത്തുന്നത്. ഗ്രാമീൺ മഹോത്സവം എന്നാണ് അതിൻ്റെ പേര്. ഈ ഗ്രാമീൺ മഹോത്സവം നടക്കുന്നത് 14, 15, 16 തീയതികൾ, വ്യാഴം, വെള്ളി, ശനി. നമ്മുടെ RTO ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇത് നടക്കുന്നത്. ഈ ഗ്രാമീൺ മഹോത്സവത്തിൽ നമ്മളിവിടെയുള്ള ചുറ്റാതുള്ള നാട്ടുകാർക്ക് എല്ലാവർക്കും ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ, മാക്സിമം ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നമ്മളിവിടെ അവതരിപ്പിക്കുന്ന ഓൾട്ടോ, K10, Celerio, espresso, WagonR, Swift എന്നീ മോഡലുകളാണ് നമ്മൾ കൂടുതലായിട്ട് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് 72,000, മാക്സിമം 72,000 രൂപ വരെ ഓഫർ കിട്ടുന്ന, 1 ലക്ഷം രൂപ അടുപ്പിച്ച് ഇന്നലെ 72,000 രൂപ വരെ നമുക്ക് ഓഫർ കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഓഫേഴ്സ് മാക്സിമം കസ്റ്റമേഴ്സിന് കിട്ടുന്നുണ്ട്. ഇതിൽ നമുക്ക് സ്പോട്ട് ഇവാലുവേഷൻ ഉണ്ട്, അതുപോലെ ഫിനാൻസ്, സ്പോട്ടിൽ ഫിനാൻസ് ചെയ്യുന്നുണ്ട്. ഈ സർവീസ് ക്യാമ്പയിനും കൂടെ നടത്തുന്നുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിന് വന്ന് ഡയറക്റ്റായിട്ട് വന്ന് ഫ്രീ സർവീസ് ക്യാമ്പയിൻ ചെയ്യാൻ പറ്റും. അവർക്ക് എന്തെങ്കിലും കുറവുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ആഡ് ചെയ്യാൻ പറ്റും.
ഉദ്ഘാടന ചടങ്ങിൽ Attingal RT office motor vehicle ഇൻസ്പെക്ടർമാരായ സൂരജ്, സുരേഷ്, വിനോദ്, AMVIമാരായ ശങ്കർ, രാജേഷ്, ധനൽ, ശ്രീപ്രസാദ്, south park Motors private limited sales manager Dhanesh, marketing head Satheesh, team leader Aneesh തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് 9645631630 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.